ആഹാ, എന്ത് രസാലെ ഈ ഒരു കാഴ്ച തന്നെ കാണാൻ. ഇതെന്താ ഐറ്റം എന്നല്ലേ, ഉരുളിയിൽ വരട്ടിയെടുത്ത ബീഫ്. ഓഹ്, എന്താ ഒരു ഭംഗിയിലത് കാണാൻ തന്നെ. അതിൻ്റെ ചൂട് പുക ഇങ്ങനെ പോണ കാണണം. ഓഹ്, നമ്മളിത് കാണുമ്പോൾ തന്നെ നമ്മൾ എടുത്തങ്ങോട്ട് കഴിക്കാൻ തോന്നും. അതിൻ്റെ ഒപ്പം ദേ ഇതുപോലെ നല്ല അടിപൊളി അടിച്ചെടുത്ത പൊറോട്ടയും കൂട്ടിയിട്ട് ഒരു പേട പീസ് കൊടുത്തിട്ട് അങ്ങനെ മുക്കി നമുക്ക് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. ഓഹ്, അത് നല്ല വെന്ത് വരണ്ട ബീഫ്. ഓഹ്, അത് കൂട്ടിയിട്ടുണ്ടല്ലോ നമ്മളൊരു സബോളയുടെ പീസും കൂടി കഴിച്ചാലാണ് ആ ഒരു ഫിനിഷിങ് കിട്ടുക. ഇതിപ്പോൾ നമ്മളിരിക്കുന്നത് ബഹ്റിനിലെ പെനേഷ്യ ഹോട്ടലിലാണ് കേട്ടോ. അവിടെ നല്ലൊരു ആംബിയൻസിൻ്റെ ഒപ്പം ഇതുപോലെ അടിപൊളി വേറെയും വിഭവങ്ങളുണ്ട്. ഇതുപോലെ കുറേ വിഭവങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Bye bye.